പുതിയ തലമുറയെ ആയോധനകല പരിചയപ്പെടുത്താനും പരിശീലിപ്പിക്കാനും നമുക്ക് സാധിക്കണമെന്ന് കെ പി മോഹനൻ എംഎൽഎ പറഞ്ഞു. സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക സംഗമം കാടാച്ചിറ കോട്ടൂർ ജ്യോതിസ് കളരി സംഘം ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാഗത സംഘം ചെയർമാൻ കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എം ജയകുമാർ ഗുരുക്കൾ മുഖ്യപ്രഭാഷണം നടത്തി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ വി ജയരാജൻ, കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമവല്ലി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ടി കെ ബാബു, പി മോഹനൻ ഗുരുക്കൾ, പോക്കുട്ടി ഗുരുക്കൾ, സുരേന്ദ്രൻ ഗുരുക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പ്രദീപൻ തൈക്കണ്ടി സ്വാഗതവും വി പ്രസാദ് ഗുരുക്കൾ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി K P Mohanan MLA president, Pradeepan Thaikandi working president, Umesh Gurukkal, Udesh Gurukkal vice പ്രസിഡന്റുമാർ, കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ സെക്രട്ടറി, പി മോഹനൻ ഗുരുക്കൾ, ശ്രീജിത്ത് ഗുരുക്കൾ ജോയിന്റ് സെക്രട്ടറിമാർ, വി പ്രസാദ് ഗുരുക്കൾ ട്രഷറർ എന്നിവരും തിരഞ്ഞെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.